ഇത് ഗുരുതരമായ അനാസ്ഥയാണ് കാരണം വളരെ കൃത്യമാണ് അനാസ്ഥയാണെന്നുള്ള കാര്യം ഇവിടെ ഇതിനു മുമ്പ് തന്നെ ഈ പരിക്കേറ്റ ഷാനുവിൻ്റെ അമ്മ തന്നെ പറഞ്ഞല്ലോ അവർ പരാതി കൊടുത്തിട്ടുണ്ട് പലപ്പോഴും ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ കെണിവെച്ച് ഇലക്ട്രിക് ലൈൻ കിടക്കുന്നത് കണ്ട് പരാതി ഒന്ന് അന്വേഷിച്ച പോലും ഇവിടെ എലിസിറ്റി ബോർഡിൽ നിന്ന് ആരും വന്നിട്ടില്ല ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിന് എന്താ ഞാൻ പറഞ്ഞു പഞ്ചായത്തു പിടിക്കാൻ പറ്റുമോ അനധികൃതമായി ചെയ്യുന്ന പിടിക്കാനുള്ള അധികാരം പഞ്ചായത്തിനൊന്നുമില്ല ചെയ്യേണ്ടതൊന്നുമില്ല പോലീസ് അല്ലെ ഫോറസ്റ്റ് അല്ലെ എൽ ബോർഡ് ഈ മൂന്ന് ഏജൻസിക്ക് ഇതിനകത്ത് അധികാരമുള്ളൂ അധികാരമുള്ളൂ ഇത് മാറ്റാനും അവർക്കെതിരായി നടപടിയെടുക്കാൻ ഈ മൂന്ന് ഏജൻസികളൊന്നും ചെയ്തിട്ടില്ല അപ്പം അനാസയാണ് എൽ സി പരാതി കൂടി കൊടുത്താണ് എന്നിട്ട് എൽ ബോർഡിൽ നിന്ന് ഒരാൾ അന്വേഷിച്ചു പോലും വന്നിട്ടില്ല ഒരു കുഞ്ഞിൻ്റെ ജീവനല്ലേ പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മഹാഭാഗ്യം കൊണ്ടല്ലേ അഞ്ച് പേര് പോയാനെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത് രക്ഷപ്പെടുത്തിയ ആൾ അതിൽ നിന്ന് രണ്ടുപേർ ഓടി ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ചെന്ന് ഫ്യൂസ് ഊരി ചെന്നത് മറിച്ച് അവരും കൂടി വീണിരുന്നെങ്കിൽ അഞ്ചു പേരും അവിടെ വീണ്ടും പോയതന്നെ അഞ്ചു പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു തന്നെ അഞ്ചു പേരുടെ ആലോചിച്ച് നോക്കിയേ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയി അപ്പോൾ അത് ഗുരുതരമായ അനാസ്ഥയാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ച് തെറ്റുകാർക്കെതിരായി നടപടിയെടുക്കണം മാത്രമല്ല ഇവരിവിടെ താമസിക്കുന്ന എന്ന് പറയുന്നത് മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ് ഇവിടെ നിന്നുള്ള അല്ലാത്ത ആളുകളെല്ലാം പ്രളയത്തെ തുടർന്ന് മാറ്റി താമസിപ്പിച്ചാണ് ഈ അഞ്ച് കുടുംബത്തെ കൂടി മാറ്റി വേറെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുന്ന കാര്യം കൂടി ഗൗരവമായി ആലോചിക്കണം ഈ കുടുംബത്തിനും പരിക്കേറ്റവർക്കും അവർക്കും ആവശ്യമായ നഷ്ടപരിഹാരം അല്ലാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നഷ്ടപരിഹാരം കൂടി ഗവൺമെൻറ് കൊടുക്കണം ഇതാണ് നമുക്ക് പറയാനുള്ളത് പിന്നെ ആവശ്യമില്ലാത്ത വാർത്താനം പറിച്ചില്ല നിർത്തണം ഇന്നിപ്പോൾ പിൻവലിച്ചിട്ടുണ്ട് ഇന്നലെ എന്തൊക്കെയാണ് പറഞ്ഞത് ഇന്നും ഞാൻ മറുപടി പറയുന്നില്ല ഇവർക്കൊക്കെ എന്താ എന്താ ഒരു ഉദ്ദേശത്ത് എന്ത് രാഷ്ട്രീയം പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവില്ലേ നിങ്ങൾ ഈ ക്യാമറയും ഈ മൈക്കും അല്ലാതെ നിങ്ങളുടെ നാട്ടിലാണ് സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോകില്ലേ ഞാൻ പോവും ഞാൻ പോവും ഞാനുണ്ടെങ്കിൽ പോവും അത് സ്വാഭാവികമായ പ്രതിഷേധമാണ് അതിൽ നമ്മുടെ രോഷമുണ്ടാവും നമ്മുടെ പ്രതിഷേധമുണ്ടാവും നമ്മുടെ ഉണ്ടാവും നമ്മുടെ ദുഃഖം ഉണ്ടാവും ഭരണകൂടത്തോടും ബന്ധപ്പെട്ട ആളുകളോടുള്ള നമ്മുടെ ഒരു ദേഷ്യം ഉണ്ടാവും ആളുകൾ പ്രതിഷേധിക്കും കേരളത്തിലെവിടെയാണ് അത്രയും പ്രതിഷേധം നടക്കാത്തത് കുഞ്ഞല്ലേ മരിച്ചത് അത് സ്വാഭാവികമായ പ്രതിഷേധം അതിനാണ് ഗൂഢാലോചന നടത്തി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു രാവിലെ ഫെൻസിങ് ഉണ്ടായില്ല വൈകുന്നേരം ഫെൻസിങ് വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ഞങ്ങളെല്ലാം കൂടി ഗൂഢാലോചന നടത്തി ഈ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി പന്നിക്കണേ ഇരിക്കുക വെച്ചെന്നാണ് അതല്ലേ ഇന്നലെ മന്ത്രി പറഞ്ഞത് അതല്ലേ പറഞ്ഞത് എന്ത് വൃത്തിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നത് ഇന്നിപ്പോൾ പിൻവലിച്ചു ഇന്നലെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ തന്നെ പോയി നിങ്ങളുടെ ലൈബ്രറി നോക്കി കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞതുകൊണ്ടാകും ഇന്ന് പറഞ്ഞതും മാറ്റി പറഞ്ഞാൽ നന്നായി അത്രേ കൊള്ളാം